ലൂക്കാ എഴുതിയ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ലൂക്കാ അധ്യായം 1 വാക്യം 46, 47. ദൈവമഹത്വമാണ് മറിയത്തിന്റെ ജീവിത ലക്ഷ്യം. എലിസബത്തിന്റെ ഭവനത്തിൽ ദൈവകീർത്തനം പാടിക്കൊണ്ട് അവൾ പ്രസ്താവിക്കുന്നത് ഇതുതന്നെയാണ്. അവളുടെ ഹൃദയ ആനന്ദം ദൈവത്തിലാണ് അവൾ കണ്ടെത്തിയത്. തന്റെ ഉദരത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ദൈവസുതനാണ് തന്റെ ജീവിത സർവവും എന്നവൾ തിരിച്ചറിയുന്നു. ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ മഹത്വത്തിനായി അവൾ സ്വജീവിതം മാറ്റിവെക്കുന്നു. പൂർണ്ണമായ സമർപ്പണം ദൈവത്തോടുകൂടെ, ദൈവത്തിൽ ലയിച്ചുകൊണ്ട്, തന്നിൽ ലയിച്ചിരിക്കുന്ന ആ ദൈവസുതനോടൊത്തുചേർന്ന് അവൾ ആനന്ദം കണ്ടെത്തുന്നു. ദൈവം നമ്മിലും വസിക്കുന്നുണ്ട്. ദൈവമായുള്ള നമ്മുടെ ബന്ധം എന്താണ്?